ആ പ്രാർത്ഥന കുടുംബശ്രീ എന്തോ ഇട്ടിട്ടുണ്ടല്ലോ, നോക്കട്ടെ.
ഇന്ന് കുടുംബശ്രീ എന്റെ വീട്ടിൽ വെച്ചാണ്. എല്ലാവരും എന്റെ വീട്ടിലേക്ക് വരൂ.
ഹലോ പ്രാർത്ഥന, ഇന്ന് കുടുംബശ്രീ എന്റെ വീട്ടിൽ വെച്ചാൽ എന്താ കുഴപ്പം? പ്രസിഡന്റാ പറഞ്ഞിട്ട് അവർക്ക് എന്ത് ഇത്ര ചാടാ? ഞാനും കുറെ പ്രസിഡന്റ് കണ്ടിട്ടുള്ള, അവരൊന്നും ഇങ്ങനെയല്ലേ. ആ പ്രാർത്ഥന കുടുംബശ്രീ എന്തോ ഇട്ടിട്ടുണ്ടല്ലോ. ആ തനുജയോ?
ഹലോ പ്രാർത്ഥന, ഇന്ന് കുടുംബശ്രീ എന്റെ വീട്ടിൽ വെച്ചാൽ എന്താ കുഴപ്പം?
ഹലോ തനുജ, ഞാനല്ലേ ഈ കുടുംബശ്രീയിലെ പ്രസിഡന്റ്, അപ്പൊ എനിക്ക് അതിനുള്ള അവകാശമില്ലേ? ഇനിയൊരു തർക്കം വേണ്ട, കുടുംബശ്രീ എന്റെ വീട്ടിൽ വെച്ചിട്ട് മതി. എല്ലാവരും എന്റെ വീട്ടിലേക്ക് വരിക. ഹലോ പ്രാർത്ഥന. ആ ഹലോ ലക്ഷ്മി, ഇരിക്കൂ. നിന്നെ വെയിറ്റ് ചെയ്തിരിക്കായിരുന്നു ഞാൻ. ആ ഇരിക്കൂ പ്രാർത്ഥന. നിന്റെ വോയിസ് കേട്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നു ഇന്ന് കുടുംബശ്രീ ഉണ്ടെന്ന്. ഞാൻ പിന്നെ ഇന്ന് ഷോപ്പിങ്ങിന് പോവാന്ന് പറഞ്ഞിട്ടിരിക്കായിരുന്നു. അപ്പോഴാണ് നിന്റെ ഈ വോയിസ് എടുത്തത്. പിന്നെ ഞാനത് ഒഴിവാക്കി. പിന്നെ അത് കുഴപ്പമില്ല, പോട്ടെ. ആ പ്രാർത്ഥന, നിന്റെ സാരി കൊള്ളാലോ, എവിടെന്നാ വാങ്ങിയത്? സാരിയോ? സാരി ഞാൻ മീഷോന്ന് വാങ്ങിയതാ. എങ്ങനെയുണ്ട്, കൊള്ളാം അല്ലേ? ആ നിനക്കറിയാലോ ഞാൻ നല്ല ക്വാളിറ്റി നോക്കിയിട്ടാ സാരികളൊക്കെ വാങ്ങാറുള്ളൂ. കളറ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് വെച്ചാൽ ഞാൻ ഓർഡർ പ്ലേസ് ചെയ്യില്ല. നിന്റെ സാരി പഴയതാ തോന്നുന്നു, എപ്പോ വാങ്ങിയതാടി? ഈ സാരിയോ പഴയതോ? ഞാൻ ഇന്നലെ വാങ്ങിയതാ. ഇതിന്റെ വില നിനക്ക് എത്രയാന്ന് അറിയോ? എത്രയാ? എനിക്കറിയില്ല. 2000 രൂപയാണ് ഈ സാരീന്റെ പ്രൈസ്. 2000 രൂപയോ ഈ സാരിക്കോ? ആ 2000 രൂപ, എന്താ കുഴപ്പം? നീ അല്ലാണ്ട് ഈ സാരി വാങ്ങുമോ? നീ എന്നെ അത്രയ്ക്ക് കളിയാക്കണ്ട, ഇത് നല്ല ക്വാളിറ്റിയുള്ള സാരിയാണ്.
ആ സ്മിതേ പറയൂ.
പ്രാർത്ഥന ചേച്ചി, ആ പ്രാർത്ഥന ചേച്ചി, എന്റെ പൈസ എനിക്ക് പോയിട്ട് കുറച്ച് അത്യാവശ്യമുണ്ട്.
സ്മിതേ പറയൂ, ആരാണ്? എന്താ ഫാത്തിമ?
ഞാൻ ഫാത്തിമ ചേച്ചി.
ഉമ്മടുത്ത് നാളെ വന്ന് ഒപ്പിടാൻ പറയൂ കേട്ടോ.
ഇന്ന് ഉമ്മയ്ക്ക് കുറച്ച് പണിയുള്ളതുകൊണ്ട് എന്നോട് പൈസ തരാൻ പറഞ്ഞു.
ആ ആ ആ.
ആ പ്രാർത്ഥന. ആ ചേച്ചി സോഫയിലിരിക്കൂ. ആ സൈഡിലിരിക്കാം.
ആ ചേച്ചി, ചേച്ചി എന്താ ഇന്ന് വരാൻ വൈകിയത്? അതോ, അത് ഞാൻ ഇന്ന് മൊബൈലിൽ നോക്കാൻ കുറച്ച് വൈകിപ്പോയി. അല്ലെങ്കിൽ ഞാൻ നേരത്തെ യൂട്യൂബൊക്കെ എടുത്ത് നോക്കായിരുന്നല്ലേ, ഇന്ന് നോക്കാൻ കുറച്ച് വൈകിപ്പോയി, അതുകൊണ്ടാ.
ചേച്ചി പൈസ തരൂ.
ചേച്ചി പൈസ കൊണ്ടുവന്നിട്ടുണ്ടോ? ചേച്ചി വന്നിട്ടുണ്ട്.
ആ ആ.
ചേച്ചിക്ക് എത്ര രൂപ ലോൺ വേണ്ടത്? 2000. 2000 മതിയോ? ഞാൻ ഇപ്പം എടുക്കാട്ടോ. ആ ആ.
അതൊക്കെ പോട്ടെ, പാർവതി ചേച്ചിക്ക് എത്ര രൂപ കൊടുക്കാന്നാ പറഞ്ഞത്?
2000.
2000 രൂപയോ?
ആ.
ഞാൻ എത്ര തവണയായി നിങ്ങളോട് 2000 രൂപ പോയിട്ട് ഒരു 1000 രൂപ ചോദിക്കുന്നു. നിങ്ങൾ ഇത്ര വരെ ലോൺ തന്നിട്ടുണ്ടോ? പ്രാർത്ഥന ചേച്ചിക്ക് ഒരു ഒറ്റ വിചാരം പോലും ഇല്ല. എത്ര തവണയായി നിങ്ങളുടെ പിന്നാലെ ഞാൻ നടന്ന് ചോദിക്കുന്നു.
പാർവതി ചേച്ചി ഈ കുടുംബശ്രീയിലെ സെക്രട്ടറിയാണ്. അത് നീ ചിന്തിക്കാദ്യം. പിന്നെ നിനക്ക് അറിയാലോ ലക്ഷ്മി, നമ്മുടെ കുടുംബശ്രീയിലെ ഒരാൾക്കാണ് ലോൺ കൊടുക്കുക. നിനക്ക് അടുത്ത പ്രാവശ്യം തരാം, ഇപ്പൊ പാർവതി ചേച്ചി കൊടുക്കട്ടെ. ഇന്ന് ആരൊക്കെ പൈസ തന്ന് പേര് പറയൂ.
തനുജ.
എത്രയാ?
50.
ഓക്കെ, വേറെ?
ആമിന ചേച്ചി. ചേച്ചി ആമിനയുടെ പൈസ ആമിനയുടെ മകളാ കൊണ്ടുവന്ന് തന്നു കേട്ടോ.
ആ ആ, എത്രയാ?
50 തന്നെ.
Okay, next.
പിന്നെ പാർവതി ചേച്ചി തന്നു.
ആ, എത്രയാ?
50 തന്നെ.
നെക്സ്റ്റ്.
ചേച്ചി ലക്ഷ്മി തന്നിട്ടില്ല.
ഇല്ല അല്ലേ?
ഉം.
ലക്ഷ്മി നമുക്ക് തരാട്ടോ. ലക്ഷ്മി,
ലക്ഷ്മി ഇനി ഒരു 100 രൂപയും കൂടി തരണം. കഴിഞ്ഞ പ്രാവശ്യത്തെയും കൂടി തന്നിട്ടില്ല.
ഒരു കാര്യം പറയട്ടെ, ലക്ഷ്മി ഇത് എന്താ അത്? ബാക്കി എല്ലാവരും തരുന്നുണ്ട്, ലക്ഷ്മി മാത്രം തരാത്തുള്ളൂ. ഇത് എന്താ അത്?
സ്മിത തന്നിട്ടുണ്ട് ചേച്ചി.
എത്രയാ?
50 തന്നെ.
നെക്സ്റ്റ്.
ഇത്ര പേരൊക്കെ തന്നെ തന്നിട്ടുള്ളൂ.
തനുജയോ?
തനുജ തന്നിട്ട് പോയി.
പറഞ്ഞു പോയില്ലേ?
ഉം. ചേച്ചി പിന്നെ ഒരു കാര്യം, പാർവതി ചേച്ചി പറയാണ്.
നമ്മൾ ഈ എല്ലാ കുടുംബശ്രീയിലും കൂടിയിട്ടുണ്ട്, പക്ഷെ ഒരാൾ മാത്രമാണ് ഈ എല്ലാ കുടുംബശ്രീയിലും പൈസ തരാത്തത്. അതാണ് ലക്ഷ്മി. ലക്ഷ്മി എന്താ ഇത് കേൾക്കുന്നുണ്ടാവും, പക്ഷെ ലക്ഷ്മി വേഗം തരാം. അപ്പോൾ സെക്കൻഡറി പറയണത് എന്താന്ന് വെച്ചാൽ ലക്ഷ്മിനെ ഒന്ന് ഒഴിവാക്കി വിട്ടാലോ എന്നാണ് പറയണത്. എനിക്ക് അങ്ങനത്തെ ചെറുതായിട്ടൊരു താല്പര്യം ഉണ്ട്, കാരണം ലക്ഷ്മി അങ്ങനെയാണ് ചെയ്യണത്. അപ്പോൾ പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഞാനൊന്ന് ചോദിച്ചിട്ട് പറയാട്ടോ. ലക്ഷ്മിയുടെ ഫോൺ നമ്പർ തരാം, തരുമോ? ഓക്കെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് കേട്ടോ. എന്താണ്? ആ ആ ആ പറയൂ.
ഓക്കെ.
അതെ, സെക്രട്ടറിയും പ്രസിഡന്റും കൂടി കണക്ക് കൂട്ടിയാൽ മതി. ഞങ്ങൾ പോവാ.
ആ ശരി, എന്നാ ഞങ്ങൾ കൂട്ടിയിട്ട് പറയാട്ടോ. വാ പാർവതി ചേച്ചി, നമുക്ക് കൂട്ടാം. 100 5 എത്രയോ? ആ മൊബൈലിൽ ഇക്വേഷൻ ചെയ്ത് നോക്കാം. പഠിക്കുന്ന കാലത്ത് പഠിച്ചാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു വീഡിയോ വരില്ലായിരുന്നു. ഇതിപ്പോൾ 50 കൂടെ 50 കൂട്ടിയിട്ട് 100 കിട്ടണോ, 100 കൂടെ 5 കൂട്ടിയിട്ട് 10 കിട്ടണോ, എങ്ങനെയൊക്കെ ആവോ? ഒന്നര കൂട്ടാം. ഓ, പ്രസിഡന്റ് ആവണ്ടായിരുന്നു, എൻ്റെ ഒരു വിധി.